നമസ്കാരം, Sreeni Alakode. ഇന്ന് ടി വി ചാനലുകൾ തുറന്നു നോക്കിയാൽ രാവിലെ മുതൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് അത്. അതുല്യയുടെ മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്നൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. അതവിടെ ഇരിക്കട്ടെ. അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. മക്കളെ, പെൺമക്കളെ വിവാഹം കഴിച്ചു വിട്ടാൽ ഞങ്ങളുടെ ബാധ്യത ഒഴിവായി എന്ന് ധരിക്കുന്ന രക്ഷിതാക്കളാണ് ബഹുഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ എന്തെങ്കിലും വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ നാട്ടുകാർ അറിഞ്ഞാൽ നാണക്കേടല്ലേ, അതുകൊണ്ട് ഒന്നും മിണ്ടണ്ട, അവിടെ തന്നെ ഇരിക്കുക എന്ന ഉപദേശമാണ് മാതാപിതാക്കൾ കൊടുക്കുക. അതുല്യ ഒരൊറ്റപ്പെട്ട സംഭവമല്ല. എത്ര അതുല്യമാർ ഇതിനു മുമ്പ് കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഭർത്തൃവീട്ടിലെ പീഡനങ്ങൾ കൊണ്ട് എത്ര യുവതികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും ഈ വാർത്ത കേൾക്കുമ്പോൾ നമ്മളൊക്കെ രണ്ട് ദിവസം ഓർക്കും, അത് കഴിഞ്ഞാൽ മറക്കും. ഇത് ശരിയാണ്. ഒരു ഭർത്താവ് എന്ന് പറയുന്ന ഇന്നത്തെ കണ്ടു, ആ അതുല്യയുടെ ഭർത്താവിനെ കുറിച്ച് അവരുടെ ഈ അതുല്യയുടെ അമ്മ പറയുന്നത് കേട്ടു. പലതവണ മകൾ വിളിച്ചു പറഞ്ഞു പത്രേ, അച്ഛൻ പറയുന്നത് കേട്ടു ചാനലുകളിലൊക്കെ, അവൾക്കവിടെ കൊടും പീഡനമാണ് നടക്കുന്നത്, അവളെ ആകെ ആക്രമിക്കുന്നു, അവൾ പല സമയത്തും അവർ ഉപദ്രവിച്ചിട്ടുണ്ട്, പല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെ മാതാപിതാക്കൾക്കോടൊപ്പം സുഹൃത്തുക്കളും പറയുന്നത് നമുക്ക് ചാനലുകളിൽ കേൾക്കാൻ കഴിയും. എന്നിട്ട് പോലും ആ കുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ തയ്യാറാകാതിരുന്നത്? എന്തിനാണ് മറ്റുള്ളവർ എന്ത് ധരിക്കുമെന്ന് കരുതി തന്റെ മകളുടെ ജീവൻ കൊടുക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്? അത് മനസ്സിലാക്കുവാനുള്ള മൂളയില്ലാത്തവന്മാരല്ലല്ലോ മാതാപിതാക്കൾ. എന്നിട്ട് പോലും ആ കുട്ടി മരണപ്പെട്ടപ്പോ ഇപ്പൊ കരഞ്ഞുകൊണ്ട് വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇത്തരത്തിലുള്ള ക്രിമിനലുകളായ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. ഇവരുടെയൊക്കെ ധാരണ എന്താണ്? വെള്ളം അടിച്ചു കഴിഞ്ഞാല് കുതിര കയറാനുള്ള ഒരു വസ്തുവാണോ ഭാര്യമാര്? അങ്ങനെയുള്ള ധാരണ ഉണ്ടെങ്കിൽ അവന്മാരുടെ ചെപ്പക്കുറ്റിക്കിട്ട് രണ്ട് പൊട്ടിയിട്ട് കൊടുക്കണം. അത് കൊടുക്കേണ്ടത് അവന്റെ അപ്പനും അമ്മയല്ല, ഈ മകളുടെ അപ്പനും അമ്മയും കൊടുക്കണം. മരുമകനിട്ടിട്ട് ചെപ്പയ്ക്ക് കൊടുക്ക്. ഒന്നോ രണ്ടോ പതിനോ കൊടുക്കുമ്പോ നാട്ടുകാരറിയും. നാട്ടുകാരറിഞ്ഞാൽ അവിടെ ചർച്ചാ വിഷയമാകും. പിന്നീട് അവൻ ആ വഴിക്ക് പോകില്ല. അത് കൊടുക്കാത്തതിന്റെ കുഴപ്പമാണ് ഈ കാണുന്നത്.
ഒരു പാവപ്പെട്ട യുവതിയെ കൊലക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഇരുന്ന് ചാനലിൽ വന്ന് തേങ്ങുകയാണ്. കുറ്റം പറയുകയല്ല, നിങ്ങളുടെ മാതാപിതാക്കളെ വിഷമിച്ചിരിക്കുന്ന സമയമാണെന്ന് അറിയാം. ഇതിനു മുമ്പ് ഒരു മാസം മുമ്പെങ്കിലും ആ കുട്ടിയെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ ആ കുട്ടി ഇന്ന് മരിക്കുമായിരുന്നോ? മരിക്കുമായിരുന്നില്ല. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒറ്റപ്പെട്ട സംഭവമല്ല. മറ്റുള്ളവർ എന്തു ധരിക്കുന്നു എന്ന് കരുതി നമ്മൾ നിൽക്കേണ്ടതായിട്ടില്ല. നമ്മളെ സഹായിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, നമ്മുടെ വീട്ടിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് മറ്റുള്ളവരുടെ ചെലവ് കൊണ്ടാണോ? അല്ല. സമൂഹം അങ്ങനെയൊക്കെ വിചാരിക്കും. വലിയ പിന്നെ എന്താണ് ലക്ഷങ്ങൾ കൊടുത്ത് മകളെ കെട്ടി വിട്ടു, അപ്പൊ മകൾക്ക് അവിടെ സുന്ദരമായ ജീവിതമാണ് നടക്കുന്നത് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് കാര്യമില്ല. ആ കുട്ടി സുന്ദരമായി സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കണം. അതില്ലാത്തടത്തോളം കാലം അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ബാധ്യത മാതാപിതാക്കൾക്കുണ്ട്. ജനിപ്പിക്കുവാനുള്ള ആ ഉത്സാഹം പോലെ അവരെ സംരക്ഷിക്കുവാനുള്ള ഉത്സാഹവും നിങ്ങൾ കാണിക്കണം. അത് കാണിക്കാത്തതിന്റെയാണ് ഇപ്പോൾ അനുഭവിക്കുന്ന പല വാർത്തകളും നമ്മളെ അറിയിക്കുന്നത്. മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇത് കാണുന്ന മാതാപിതാക്കള്, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മക്കൾ കെട്ടിച്ചു വിട്ടാൽ മാത്രം നിങ്ങളുടെ ബാധ്യത തീരില്ല. അതിനോടൊപ്പം തന്നെ ആജീവനാന്തം അവരെ സംരക്ഷിക്കണം. നിങ്ങൾ മരിക്കുന്നവരെങ്കിലും അറ്റ്ലീസ്റ്റ് അവർക്ക് സന്തോഷമാണോ എന്ന് നോക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. അതില്ലാത്ത കൊണ്ടാണ് പല യുവതികളും ഇത്തരത്തിൽ ആത്മഹത്യയുടെ വഴി തേടുന്നതും ചിലത് കൊലപാതകത്തിലേക്ക് നയിക്കുന്നതും. അവനൊക്കെ ഏത്, എനിക്ക് അവനൊന്നും ഉപയോഗിക്കാനുള്ള വാക്കില്ല. അവനൊക്കെ നാണമുണ്ടോ? ഷാർജയിലെ ഒരു കമ്പനിയിൽ അവൻ പറയുകയാണ്, ഞാൻ ആഴ്ചക്ക് മദ്യപിക്കുമായിരുന്നു, ആഴ്ചക്കാഴ്ചക്ക് മദ്യപിക്കുമായിരുന്നു. മദ്യപിച്ചിട്ട് ഇവരുടെ മെക്കെട്ട് കയറണമായിരുന്നോ? ആയിരുന്നോ? വേണ്ടല്ലോ. എന്നിട്ട് അത് വലിയ കാര്യമായിട്ട്, അല്ലാതെ ഈ കൊലപാതകത്തിൽ എനിക്ക് പങ്കില്ല, എന്തുണ്ടയില്ല. അവനെയൊക്കെ ചെയ്യേണ്ടത് ഇങ്ങനെയല്ല. നാട്ടുകാര്, ബന്ധുക്കള്, ഈ അതുല്യയുടെ പിന്നെ അമ്മാവന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ബന്ധുക്കൾ ഉണ്ടാവുമല്ലോ, പോ അവന്റെ വീട്ടിലേക്ക്, പോലീസ് പിടിക്കുന്നതിന് മുമ്പ് കൊടുക്ക രണ്ടെണ്ണം കാരണക്കുറ്റി ഇട്ട്, എന്നിട്ട് നിയമത്തിന് മുന്നിലേക്ക് വലിച്ചെറി. അവനൊന്നും ജീവിതത്തില് തിരിച്ചു വരരുത്, ഒരിക്കലും തിരിച്ചു വരരുത്. അവനെ പോലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സ്ത്രീധനം വലിയ രീതിയിൽ സ്ത്രീധനം വാങ്ങിയിട്ട് കെട്ടിച്ച് വിട്ട് സുഖലോലുപരായിട്ട് ഈ സ്ത്രീധനത്തിന്റെ കാശൊക്കെ കഴിയുമ്പോൾ അവർ ബാധ്യതയായി മാറുന്ന അവസ്ഥ, അത് പാടില്ല. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മക്കളെ കെട്ടിച്ചു വിടുമ്പോ തങ്ങൾക്ക് കെട്ടിച്ചു വിടുന്ന മാത്രമല്ല, അതിനുശേഷവും ഉത്തരവാദിത്വമുണ്ട്, അവരുടെ ജീവൻ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്നുള്ള തോന്നൽ ഓരോ മാതാപിതാവിനും വേണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് കണ്ടപ്പോ പറഞ്ഞു എന്ന് മാത്രം. സമൂഹമല്ല നമ്മളെ നയിക്കുന്നത്, സമൂഹമല്ല നമുക്ക് ചെലവിന് തരുന്നത്. മറ്റുള്ളവർ എന്ത് ധരിക്കുമെന്ന് കരുതി സ്വന്തം മക്കളുടെ ജീവിതം വെച്ച് പന്താടരുത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.